ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനെ കൊണ്ട് തന്നെയാണ് സത്യം. ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. മാ റഅയ്തു അഹദന അഖ്വഫ ലില്ലാ. എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹുവിനെ പേടിയുള്ള, എന്റെ ഭർത്താവിനെ പോലെ പടച്ച റബ്ബിനെ പേടിച്ച് നടന്ന ഒരു മനുഷ്യനെ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഭർത്താവിന് അള്ളാനെ വല്ലാത്ത പേടിയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് പടച്ച റബ്ബിനെ വല്ലാത്ത പേടിയായിരുന്നു. മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ച് ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ പറയുകയാ, റുബമാ യദ്കുറുല്ലാഹ ഫിൽ ലൈൽ യദ്കുറുല്ലാഹ അദാ സുമ്മ യബ്കീ ഹത്താ യുസ്ബിഹാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ പറയുകയാണ്, അതാ തന്റെ പ്രിയപ്പെട്ടവളെ പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും കിടപ്പറയിൽ കിടക്കുമ്പോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാനൊന്ന് അല്ലാ എന്നൊന്ന് പറഞ്ഞു, ഞാൻ അല്ലാ എന്നൊന്ന് പറഞ്ഞു. അള്ളാനെ കുറിച്ച് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയുകയാ, എന്റെ ഭർത്താവ് കരയുകയാ. പടച്ചവനെ മഹദി പറയുകയാണ്, സുമ്മ യബ്കീ ഹത്താ യുസ്ബിഹാ. വെളുപ്പാങ്കാലം വരെ എന്റെ ഭർത്താവൊന്ന് രാത്രി ഉറങ്ങിയില്ല. മരണം പറഞ്ഞപ്പോഴല്ല, ഖബർ പറഞ്ഞപ്പോഴല്ല, നരകം പറഞ്ഞപ്പോഴല്ല, സിറാത്ത് പറഞ്ഞപ്പോഴല്ല, അല്ലാ എന്നൊന്ന് പറഞ്ഞപ്പോ, അല്ലാ എന്നൊന്ന് പറഞ്ഞപ്പോ ഇത് തന്നെയാ അള്ളയും പറഞ്ഞത്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ എന്തെന്നറിയോ?
ഹജ്ജിൻ്റെ കൂലി കിട്ടുന്ന ഒരു നന്മ എന്തെന്നറിയോ? നമ്മൾ അഞ്ചു വഖത്ത് നിസ്കരിക്കുമല്ലോ.
നമ്മൾ അഞ്ചു വഖത്ത് നിസ്കരിക്കുമല്ലോ.
നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്ന ഒരു ദിക്റുണ്ട്.
നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്ന ഏതാ ദിക്ർ?
ഏതാ ദിക്ർ? സുബ്ഹാനല്ലാഹ്. ഏതാ ദിക്ർ?
സുബ്ഹാനല്ലാഹ്. ഏതാ ദിക്ർ?
എത്ര വട്ടം?
എത്ര വട്ടം? എത്ര വട്ടം? എത്ര വട്ടം?
ഉറക്കെ പറ.
ഉറക്കെ പറ, ഉറക്കെ പറ.
രണ്ടാമത്തെ ദിക്ർ ഏതാ?
രണ്ടാമത്തെ ദിക്ർ ഏതാ?
എത്ര വട്ടം?
എത്ര വട്ടം? എത്ര വട്ടം? എത്ര വട്ടം?
മൂന്നാമത്തെ ദിക്ർ ഏതാ?
മൂന്നാമത്തെ ദിക്ർ ഏതാ?
എത്ര വട്ടം?
എത്ര വട്ടം? എത്ര വട്ടം? എത്ര വട്ടം?
മുപ്പത്തി മുപ്പത്തിനാല് പ്രാവശ്യം അല്ലേ?
മുപ്പത്തി മുപ്പത്തി മുപ്പത്തിനാല് പ്രാവശ്യം അല്ലേ? അല്ലേ?
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു.
ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഈ ദിക്ർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ അവന് ഹജ്ജിൻ്റെ കൂലിയുണ്ട്.
ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ ദിക്ർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ അവന് ഹജ്ജിന്റെ കൂലിയുണ്ട്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
മാറാകട്ടെ, അല്ലാഹു നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തിൻ്റെ കൂലി?
എന്തിന്റെ കൂലി?
ഉറക്കെ പറ, എന്തിൻ്റെ കൂലി? നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും?
നിസ്സാരമായി കാണും.
നിസ്സാരമായി കാണും.
നമുക്കത് നിസ്സാരം.
നമുക്കത് നിസ്സാരം.
ഓടുക, നമുക്ക് ഓട്ട മത്സരവാ, സലാം അലൈക്കും വലൈക്കും സലാം, ഒരൊറ്റ ഓട്ടവാ.
ഓടുക, നമുക്ക് ഓട്ട മത്സരം, അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, ആര് പറയുന്നു?
ആര് പറയുന്നു?
ആര് പറയുന്നു?
ഇത് നമ്മൾ നിസ്സാരമായി കാണുന്നു.
ഇത് നമ്മൾ നിസ്സാരമായി കാണുന്നു.
എന്നാൽ ഇതിൻ്റെ പ്രതിഫലം എന്താ?
എന്നാൽ ഇതിന്റെ പ്രതിഫലം എന്താ?
ഹജ്ജിൻ്റെ കൂലി കിട്ടും.
ഹജ്ജിന്റെ കൂലി കിട്ടും.
ഒരു ദിവസം എത്ര ഹജ്ജിയ?
ഒരു ദിവസം എത്ര ഹജ്ജിയ?
എത്ര ഹജ്ജിയ?
എത്ര ഹജ്ജിയ?
അഞ്ച്. അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ പറഞ്ഞാൽ അഞ്ച് ഹജ്ജ് ചെയ്ത കൂലി ഒരു ദിവസം നേടിയെടുക്കാൻ കഴിയും.
അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ പറഞ്ഞാൽ അഞ്ച് ഹജ്ജ് ചെയ്ത കൂലി ഒരു ദിവസം നേടിയെടുക്കാൻ കഴിയും.
അള്ളാഹു നാളെ മുതൽ സൂക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നാളെ സൂക്ഷിക്കാൻ അള്ളാഹു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ പറയുമ്പോൾ കിട്ടുന്ന രണ്ടാമത്തെ നേട്ടം എന്തെന്നറിയോ?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ പറയുമ്പോൾ കിട്ടുന്ന രണ്ടാമത്തെ നേട്ടം എന്തെന്നറിയോ? രണ്ടാമത്തെ നേട്ടം, നിന്റെ പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
രണ്ടാമത്തെ നേട്ടം, നിന്റെ പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുസ്തഫ.
ഹജ്ജ് ചെയ്ത ഹാജി ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധീകരിക്കുന്നല്ലേ?
ചെയ്ത ഹാജി ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധീകരിക്കുന്നല്ലേ?
അങ്ങനല്ലേ?
അങ്ങനല്ലേ?
ഉമ്മ പ്രസവിച്ചതുപോലെ ആ മനുഷ്യൻ അള്ളാഹു ശുദ്ധിയാക്കുന്ന.
ഉമ്മ പ്രസവിച്ചതുപോലെ ആ മനുഷ്യൻ അള്ളാഹു ശുദ്ധിയാക്കുന്ന.
അപ്പൊ ഈ ദിക്റ് പറയുന്ന മനുഷ്യനെ തൻ്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു ശുദ്ധീകരിക്കും.
അപ്പൊ ഈ ദിക്ർ പറയുന്ന മനുഷ്യനെ തന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു ശുദ്ധീകരിക്കും.
ഈ ദിക്റ് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
ഈ ദിക്ർ പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
അപ്പൊ സുഖമല്ലേ?
സുഖമല്ലേ? സുഖമല്ലേ? സുഖമല്ലേ?
സുഖമാണോ?
സുഖമാണോ?
അപ്പൊ ഇന്ന് പഠിച്ച ഒന്നാമത്തെ അറിവെന്താ?
അപ്പൊ ഇന്ന് പഠിച്ച ഒന്നാമത്തെ അറിവെന്താ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എന്ത് ചോദിച്ചാലും.
എന്ത് ചോദിച്ചാലും രണ്ട്, നിസ്കരിക്കണം.
രണ്ട്, നിസ്കരിക്കണം. നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ?
നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ?
മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ആര് തരും?
മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ആര് തരും?
പൈസ വേണോ?
പൈസ വേണോ?
ജോലി വേണോ?
ജോലി വേണോ?
അള്ളാഹ്.
അള്ളാഹ്.
എന്തുണ്ടെങ്കിലും ഒന്നും നോക്കണ്ട, അള്ളാഹു തരും മരിക്കുന്ന കാലം വരെ ഭക്ഷണം.
എന്തുണ്ടെങ്കിലും അള്ളാഹു തരും മരിക്കുന്ന കാലം വരെ ഭക്ഷണം.
അതാണ് ഈ ഉസ്താദന്മാർക്ക് കിട്ടുന്നത് കേട്ടോ.
അതാണ് ഉസ്താദന്മാർക്ക് കിട്ടുന്നത് കേട്ടോ.
ഉസ്താദന്മാർക്ക് മാത്രമല്ല, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും കിട്ടും.
ഉസ്താദന്മാർക്ക് മാത്രമല്ല, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഉസ്താദന്മാർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ഉസ്താദന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ.
ഈ അടുത്ത കാലങ്ങളിലായി ഉസ്താദന്മാർ ഒരുപാട് പേര് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോകുന്നു.
അടുത്ത കാലങ്ങളിലായി ഉസ്താദന്മാർ ഒരുപാട് പേര് ആക്സിഡന്റിൽ മരണപ്പെട്ടു പോകുന്നു.
ഒരുപാട് ഉസ്താദന്മാർ മരണപ്പെട്ടു പോകുന്നു.
ഒരുപാട് ഉസ്താദന്മാർ മരണപ്പെട്ടു പോകുന്നു.
ഉസ്താദന്മാരൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ സമയത്ത് പള്ളിയിലേക്ക് പോകത്തില്ല, അല്പം താമസിക്കും, പിന്നെ ബൈക്ക് എടുത്തിട്ട് പായും.
ഉസ്താദന്മാരൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ സമയത്ത് പള്ളിയിലേക്ക് പോകത്തില്ല, അല്പം താമസിക്കും, പിന്നെ ബൈക്ക് എടുത്തിട്ട്.
ഒരുപാട് ഈ അടുത്ത കാലങ്ങളിലായി ഒരുപാട് ഉസ്താദന്മാർ മരണപ്പെട്ടു.
ഒരുപാട് ഈ അടുത്ത കാലങ്ങളിലായി ഒരുപാട് ഉസ്താദന്മാർ മരണപ്പെട്ടു.
ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഇവിടെ ഇങ്ങനെ വായിച്ചു, ഉസ്താദന്മാർ ചിലപ്പോൾ എന്ത് ചെയ്യും, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് താമസിക്കും, മദ്രസ എടുക്കാൻ വേണ്ടി പായും.
ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഇവിടെ ഇങ്ങനെ വായിച്ചു ഇങ്ങനെ വായിച്ചു ഉസ്താദന്മാര് ചിലപ്പോ എന്ത് ചെയ്യും, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് താമസിക്കും, മദ്രസ എടുക്കാൻ വേണ്ടി പായും.
കമ്മിറ്റിക്കാരങ്ങനെ മലക്കൾ കത്തിക്കണ പോലല്ലേ.
കമ്മിറ്റിക്കാരങ്ങനെ മലക്കൾ കത്തിക്കണവരല്ലേ?
ഉസ്താദന്മാർ ബൈക്കിലിങ്ങനെ പായ, വണ്ടിയിലിങ്ങനെ പായും, പള്ളിയിലേക്ക് വക്കത്തിനെത്താൻ, ബാങ്ക് വിളിക്കാൻ, നിസ്കരിക്കാൻ, ഇമാമത്ത് നിൽക്കാൻ, മദ്രസയിൽ സമയത്തെത്താൻ.
ഉസ്താദന്മാര് ബൈക്കിലിങ്ങനെ പായ, വണ്ടിയിലിങ്ങനെ പായും, പള്ളിയിലേക്ക് വഖത്തിനെത്താൻ, ബാങ്ക് വിളിക്കാൻ, നിസ്കരിക്കാൻ, ഇമാമത്ത് നിൽക്കാൻ, മദ്രസയിൽ സമയത്തെത്താൻ.
ഒരുപാട് പേര് മരണപ്പെട്ടു പോയി.
ഒരുപാട് പേര് മരണപ്പെട്ടു.
അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ, അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ.
അള്ളാഹു സ്വർഗ്ഗം കൊടുക്കുമാറാകട്ടെ, അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം മരിക്കുന്നത് വരെ അള്ളാഹു ഭക്ഷണം തരും.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം മരിക്കുന്നത് വരെ അള്ളാഹു ഭക്ഷണം തരും.
രണ്ട്, നല്ല മരണം തരും.
രണ്ട്, നല്ല മരണം തരും.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
നിസ്കാരത്തിന് ശേഷം ഈ ദിക്റ് പറഞ്ഞാൽ നിന്റെ പാപം പൊറുക്കും, ഹജ്ജ് ചെയ്ത കൂലിയും കിട്ടും.
നിസ്കാരത്തിന് ശേഷം ദിക്ർ പറഞ്ഞാൽ നിന്റെ പാപം പൊറുക്കും, ഹജ്ജ് ചെയ്ത കൂലിയും.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ?
അപ്പൊ ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ?
അൽഹംദുലില്ലാ, നല്ലൊരു ഇൻഷാ അല്ലാഹ്.
നല്ലൊരു ഇൻഷാ അല്ലാഹ്.
ഇനി സ്വർഗം വേണം, അള്ളാഹു നൽകുമാറാകട്ടെ.
ഇനി സ്വർഗം വേണം, അള്ളാഹു നൽകുമാറാകട്ടെ.
സ്വർഗത്തിൽ പോണ്ടേ?
സ്വർഗത്തിൽ പോണ്ടേ?
അതിന് ഇൻഷാ അല്ലാഹ് ആണോ?
അതിന് ഇൻഷാ പോണോ പോണ്ടേ?
പോണോ പോണ്ടേ? പോണം.
പോണം പോണം, സംശയമൊന്നുമില്ല, സ്വർഗത്തിൽ പോണം.
ഏ സംശയമൊന്നുമില്ല, സ്വർഗത്തിൽ പോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ച സ്വർഗത്തിൽ പോകാം.
ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ച സ്വർഗത്തിൽ പോകാം.
എന്തിനെ സ്നേഹിച്ച?
എന്തിനെ സ്നേഹിച്ച സ്നേഹിച്ച സ്നേഹിച്ച
ഏ ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചാൽ മതി, സ്വർഗത്തിൽ പോകാം. അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. വല്ല പെണ്ണുങ്ങളെ സ്നേഹിച്ചാൽ അവൾ തേച്ചിട്ട് പോകും അല്ലേ? ഇതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഖുർആനിനെ സ്നേഹിക്കാം അല്ലേ? ഭർത്താവിനെ സ്നേഹിച്ചിട്ടും കാര്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഏറ്റവും നല്ലത് ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം, ആ സൂറത്തിനെ സ്നേഹിച്ചാൽ സ്വർഗത്തിൽ പോകാം. അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. സ്നേഹിച്ചൂടെ? ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? നൂറ്റി നൂറ്റി പതിനാല്. നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് ഏതാ? ആകെ നൂറ്റി പതിനാലേ ഉള്ളൂ. നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് ഏതാ? ഓദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അറിയാം. ഈ സൂറത്തിനെ സ്നേഹിച്ചാൽ അവന് സ്വർഗമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നബിതങ്ങളുടെ മുമ്പിൽ ഫൈസലോ, എന്താ നിന്റെ പേര്? അഫ്സലെ, ഇത്തിരി സൗണ്ട് വേടാ, ഇടിയും പാളമൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തിരി സൗണ്ട് വെച്ചാ. അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നബിതങ്ങളുടെ മുമ്പിൽ സഹാബികൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ അമീർ എപ്പോൾ നിസ്കരിക്കുമ്പോഴും കുൽഹുവല്ലഹ ഓതുന്നേ, ഞങ്ങളുടെ ഇമാമ് എപ്പോൾ നിസ്കരിക്കുമ്പോഴും എന്താ ഓതണേ? ഏ വലിയ സൂറത്ത് ഓതുന്നില്ല, ചെറുതാ ഓതുന്നേന്ന്. നമ്മളെന്താ പറയണേ? കമ്മിറ്റിക്കാരൻ പ്രസിഡന്റ് ഇമാമ് ഖത്തവാ ഓതുന്ന, ചെറുത് ഓതുന്നില്ലെന്ന് അല്ലേ? അപ്പൊ നബിതങ്ങളുടെ മുമ്പിൽ വന്ന് പരാതി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയെ വിളിച്ചു ചോദിച്ചു, ഒരു പരാതി വന്നിട്ടുണ്ട് ട്ടാ, നീ എപ്പോഴും നിസ്കരിക്കുമ്പോൾ ഇഖ്ലാസ് ഓതുന്നത് എന്തുകൊണ്ടാ? നബിയെ, എനിക്ക് ആ സൂറത്ത് വല്ലാത്ത ഇഷ്ടമാ നബിയെ. അതെന്തേ വേറെ സൂറത്തൊന്നുമില്ലേ? എന്താ ഇതിനോട് മാത്രം ഇത്ര സ്നേഹം? നൂറ്റി പതിമൂന്നെണ്ണം വേറെ ഉണ്ടല്ലോ, എന്താ ഈ സൂറത്തിനോട് മാത്രം നിനക്ക് ഇത്ര സ്നേഹം? ആ സഹാബി പറഞ്ഞു, നബിയെ, തൗഹീദിനെ കുറിച്ച് പറയുന്നതല്ലേ, അള്ളാനെ കുറിച്ച് പറയുന്നതല്ലേ, അതുകൊണ്ടാ നബിയെ. നബി തങ്ങൾ പറഞ്ഞു ഓതിക്കൊള്ളാൻ. ആ സഹാബി മടങ്ങിപ്പോയപ്പോ പരാതി പറഞ്ഞവരോട് പറഞ്ഞു, ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹാ അശറ മറ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. പത്തു വട്ടം ആരെങ്കിലും ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവന് സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എത്ര വട്ടം ഓതിയ? പത്തു പ്രാവശ്യം ആരെങ്കിലും ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവന് സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് പണിയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പം വീടിന് കുറ്റിയടിച്ചൂടെ? വീടിന് കുറ്റിയടിച്ചൂടെ? അപ്പം നേരെ ഇരുന്നേ, നേരെ ഇരിക്കുക എല്ലാവരും ഇൻഷാ അല്ലാ. താത്തമാരൊക്കെ റെഡിയായിരിക്കുക. നമുക്കൊരു വീടിന് കുറ്റിയടിക്കാം. ഓദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്.
വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കുറ്റിയടിച്ചോ?
കുറ്റിയടിച്ചോ? കുറ്റിയടിച്ചോ?
അടിച്ചു. ഇനി വീട് വീടാകണമെങ്കിൽ എത്ര എണ്ണം ഓതണം?
വീടാകണമെങ്കിൽ എത്ര ഓതണം?
ഒമ്പതെണ്ണം കൂടെ ഓതണം.
ഒമ്പതെണ്ണം കൂടെ ഓതണം.
അതുകൊണ്ട് എല്ലാവരും വീടെത്തുന്നതിന് മുമ്പ് ഒമ്പതെണ്ണം കൂടെ ഓതി സ്വർഗത്തിലൊരു വീട് പണിയണം.
എല്ലാവരും വീടെത്തുന്നതിന് മുമ്പ് ഒമ്പതെണ്ണം കൂടെ ഓതി സ്വർഗത്തിൽ വീട് പണിയണം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു തരുമാറാകട്ടെ.
അള്ളാഹു അവിടെ വെച്ച് കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു അവിടെ വെച്ച് കാണാൻ തരുമാറാകട്ടെ.
സാ ദുആ ചെയ്തൂടെ? ആ സാ ദുആ ദുആ ചെയ്തൂടെ സാ? ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
മാറാകട്ടെ.
അപ്പം ആരുടെയെങ്കിലും മനസ്സിന് വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെട്ടേക്കാം.
വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും തെരുമാറാകട്ടെ.
അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. ഉസ്താദന്മാരൊക്കെ വലിയ അറിവുള്ളവരാ, നമ്മൾ മുതഅല്ലിമ.
വലിയ അറിവുള്ളവർ, നമ്മൾ മുത്തഅല്ലിമ, എന്തെങ്കിലുമൊക്കെ വന്നെങ്കിലൊക്കെ തെരുമാറാകട്ടെ.
അപ്പം എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. പൊരുത്തപ്പെടൂല്ലേ?
പൊരുത്തപ്പെടൂല്ലേ?
ഞാൻ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിലിരുന്നിട്ട് പൊരുത്തപ്പെടുവോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാ നോക്കാൻ സിറാജേന്ന്.
ഞാൻ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പൊരുത്തപ്പെടുമോ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാം, നോക്കാൻ സിറാജ്, സിറാജ് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നോക്കാന്ന്.
നോക്കാം, നോക്കാം, നോക്കട്ടെ, പൊരുത്തപ്പെട്ട തെരുമാറാകട്ടെ.
നോക്കട്ടെ, പൊരുത്തപ്പെട്ടെന്നാൽ മതി. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. സദാ ചെയ്തൂടെ?
ചെയ്തൂടെ?
അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ.
മരണം തരുമാറാകട്ടെ.
നല്ല മരണം വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കേ, നിർത്തട.
നല്ല മരണം വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ നിർത്തട, നിർത്തട, നിർത്തട.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
നിങ്ങൾ ഈ റോഡിൽ നിൽക്കുക, ഇങ്ങോട്ട് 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 ഞാൻ ശരിക്കട്ടെ.
നിങ്ങൾ ഓടി നിൽക്കുക, ഓടി നിൽക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ശരി, ഞാൻ ശരി.
മടത്തറ പോകുന്ന വഴിയല്ലേ സാർ ഇത്, അല്ലേ?
വഴിയല്ലേ അല്ലേ?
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 ഈ പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഈ പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെ മടത്തറയിലേക്ക് പോണൊരു ബസ് വന്നു, ചാടി അതിനകത്ത് കയറി.
അപ്പൊ ഇങ്ങനെ മടത്തറയിലേക്ക് പോണൊരു ബസ് വന്നു, ബസ് വന്നു ചാടി അതിനകത്ത് കയറി കയറി.
എന്നിട്ടിങ്ങനെ സീറ്റിൽ പോയിരിക്കുമ്പോൾ കണ്ടക്ടർ ഇങ്ങനെ നടക്കുന്നുണ്ട്, ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
ഇങ്ങനെ സീറ്റിൽ പോയിരിക്കുമ്പോ കണ്ടക്ടർ ഇങ്ങനെ നടക്കുന്നുണ്ട്, Ticket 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 ticket.
നിങ്ങൾക്കറിയാം നിങ്ങൾ അടുത്ത് വരുമെന്ന്.
നിങ്ങൾക്കറിയാം നിങ്ങൾ അടുത്ത് വരുമെന്ന് വരുമെന്ന്.
അങ്ങനെ മടത്തറയിലേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയിരുന്നിട്ട് കണ്ടക്ടർ അടുത്തേക്ക് വരുമ്പോൾ ദുആ ചെയ്യുക, അള്ളാഹുവേ എന്നെ നീ കടക്കലെത്തിക്കണേ അള്ളാന്ന് ദുആ ചെയ്താൽ എത്തുവോ?
അങ്ങനെ മടത്തറയിലേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയിരുന്നിട്ട് കണ്ടക്ടർ അടുത്തേക്ക് വരുമ്പോ ദുആ ചെയ്യുക, അല്ലാഹുവേ എന്നെ നീ കടക്കലെത്തിക്കണേ അള്ളാഹു ദുആ ചെയ്താ എത്തുവോ? എത്തുവോ?
പറ, എത്തുവോ?
പറ, എത്തുവോ? എത്തുവോ?
നിങ്ങളുടെ നാവ് കൊണ്ട് പറ, എത്തുവോ?
നിങ്ങളുടെ നാവ് കൊണ്ട് പറ, എത്തുവോ? എത്തുവോ?
ഞാൻ എനിക്ക് വട്ടുണ്ടായിട്ട് പറഞ്ഞതല്ല ഞാനിത്.
എനിക്ക് വട്ടുണ്ടായിട്ട് പറഞ്ഞതല്ല ഞാനിത്.
ഞാനീ പറഞ്ഞതിനർത്ഥം എല്ലാവരും പറയുന്നത് നല്ല മരണം വേണമെന്നാ.
ഞാൻ ഈ പറഞ്ഞതിനർത്ഥം എല്ലാരും പറയുന്നത് നല്ല മരണം വേണമെന്നാ.
എന്ത് ചെയ്തിട്ട്?
എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
നിങ്ങളൊക്കെ ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടാ നല്ല മരണം ചോദിക്കണേ?
നിങ്ങളൊക്കെ ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടാ നല്ല മരണം ചോദിക്കണേ?
ഈ നല്ല മരണം എന്താ?
നല്ല മരണം എന്താ?
ഓസിന് കിട്ടണ സാധന?
ഓസിന് കിട്ടണ സാധന സാധന പ്രിയപ്പെട്ട വാപ്പ, ഒരാൾക്ക് നല്ല മരണം കിട്ടണമെങ്കിൽ ഒരു നന്മ ചെയ്യണോ?
എൻ്റെ പ്രിയപ്പെട്ട വാപ്പ, ഒരാൾക്ക് നല്ല മരണം കിട്ടണമെങ്കിൽ ഒരു നന്മ ചെയ്യണോ?
ചെയ്യണോ?
ഒരു നന്മയെങ്കിലും ചെയ്യണോ?
ഒരു നന്മയെങ്കിലും ചെയ്യണം.
നമ്മൾ ചെയ്ത നന്മ എന്താ?
നമ്മൾ ചെയ്ത നന്മ നിസ്കാരമല്ലേ?
നിസ്കാരം അല്ലേ? ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഇന്ന കുലുഹൊല്ലായി.
ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ
വെള്ളിയാഴ്ച ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു നിസ്കാരമുണ്ട്, റബ്ബേ നീ കാക്കണേ അല്ലാ, അല്ലേ?
വെള്ളിയാഴ്ച ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോ നിസ്കാരമുണ്ട്, റബ്ബേ അല്ലേ?
നാല് പേര് കാണാനുണ്ടെങ്കിൽ വല്ലാത്ത നിസ്കാരാ.
നാല് പേര് കാണാനുണ്ടെങ്കിൽ വല്ലാത്ത നിസ്കാരം.
ഏ പെണ്ണ് പറയാ, എന്തേ എന്തേ താത്ത മുഖത്തൊക്കെ, ഏ ഞാന് സുന്നത്ത് നോമ്പാന്ന് എപ്പോഴും, തിങ്കളും വ്യാഴവും എത്ര കാലമായി ഞാൻ സുന്നത്ത് നോമ്പ് പോയില്ല.
പെണ്ണ് പറയാ, എന്തേ എന്തേ താത്ത മുഖത്തൊക്കെ ഞാന് സുന്നത്ത് നോമ്പാന്ന് എപ്പോഴും, എത്ര കാലമായി ഞാൻ സുന്നത്ത് നോമ്പ് പോയില്ല.
വാപ്പ നിങ്ങളുടെ മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ.
മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ.
അത് മൂന്ന് മണിക്ക് എഴുന്നേറ്റാ പിന്നെ ഞാൻ സുബഹി വരെ ഉറങ്ങാറില്ല.
ഉറങ്ങാറില്ല.
പത്രത്തിൽ കൊടുത്തോലാ പറയണേ നിസ്കരിച്ചെന്ന്.
കൊടുത്തോല പറയണ നമ്മൾ ചെയ്യുന്ന നന്മ പൈസ തരാം, ചോദിക്കണം ചോദിക്കണം.
ഇവിടെ നമ്മൾ ചെയ്യുന്ന നന്മ പൈസ തരാം, സ്റ്റേജിൽ കയറ്റി ചോദിക്കണം. എൻ്റെ പേര് വിളിച്ച് പറയോ, കുടുംബ പേര് പറയോ, പള്ളിയുടെ മുമ്പിൽ ഫ്ലെക്സ് വെക്കുമെങ്കിൽ പൈസ തരാം, ഇല്ലെങ്കിൽ ഗേറ്റ് പോലും ഞാൻ തുറക്കൂല.
എന്റെ പേര് വിളിച്ച് പറയോ, പേര് പറയോ, പള്ളിയുടെ മുമ്പിൽ ഫ്ലെക്സ് വെക്കുമെങ്കിൽ പൈസ തരാം, ഗേറ്റ് പോലും ഞാൻ തുറക്കില്ല.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഇവിടെ നമ്മൾ ചെയ്യുന്ന നന്മ ഇതാ.
നമ്മൾ ചെയ്യുന്ന നന്മ ഇതാ.
എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, ഒരു നന്മയെങ്കിലും ചെയ്യടോ, അല്ലാതെ നല്ല മരണം കിട്ടൂല.
എന്റെ പൊന്നാര സഹോദരങ്ങളെ, ഒരു നന്മയെങ്കിലും ചെയ്യണം, അല്ലാതെ നല്ല മരണം കിട്ടൂല.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
ആദരവായ പ്രവാചകൻ പ്രവാചകൻ മുസ്തഫ
ഇവിടെ നബിതങ്ങള് മരിക്കുന്നതിൻ്റെ തലേ ദിവസം തൻ്റെ വീടിനകത്ത് ഞെട്ടി ഉണർന്നു നബിതങ്ങൾ.
നബിതങ്ങള് മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ വീടിനകത്ത് ഉണർന്നു നബിതങ്ങൾ.
എന്നിട്ട് ആയിഷ ബീബിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, ഇന്ന സ്ഥലത്ത് കുറച്ചു ദിർഹം ഇരിക്കുന്നുണ്ട്, ഓർമ്മ വന്ന് എടുത്തുകൊണ്ട് വരാൻ.
ആയിഷ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, ഇന്ന സ്ഥലത്ത് ഓർമ്മ വന്ന് എടുത്തോണ്ട് വരാൻ.
എടുത്തുകൊണ്ട് കൊടുത്തു.
എടുത്തോണ്ട് കൊടുത്തു.
നബിതങ്ങൾ കയ്യിൽ വെച്ചിട്ട് കരഞ്ഞു.
നബിതങ്ങൾ കയ്യിൽ വെച്ചിട്ട് കരഞ്ഞു കരഞ്ഞു.
അള്ളാഹുവേ, ഈ പൈസ എൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അള്ളാഹടുത്ത് എന്ത് പറയും?
അല്ലാഹുവേ, ഈ പൈസ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അള്ളാഹുടുത്ത് എന്ത് പറയും?
ആയിഷ, ഇത് പാവങ്ങൾക്ക് കൊണ്ടുകൊടു.
ആയിഷ, ഇത് പാവങ്ങൾ കൊണ്ടുകൊടുക്കും.
തൻ്റെ വീടിനകത്തിരുന്ന അവസാനത്തെ ദിർഹമും നബിതങ്ങൾ സദക്ക കൊടുത്തു.
തന്റെ വീടിനകത്തിരുന്ന അവസാനത്തെ ദിർഹം സദഖ കൊടുത്തു.
പിറ്റേ ദിവസം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് നബിതങ്ങൾ അസ്രായിലിനോട് പറഞ്ഞു, അസ്രായിലേ, എനിക്ക് വേദനിക്കുന്നു, അസ്രായിലേ, എനിക്ക് വേദനിക്കുന്നു, അസ്രായിലേ, ഒന്ന് പതുക്കെ പിടിക്കുവോ?
പിറ്റേ ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് നബിതങ്ങൾ അസ്രായിലിനോട് അസ്രായിലേ, വേദന വേദനിക്കുന്നു അസ്രായിലേ, പതുക്കെ പിടിക്കോ?
അസ്രായിൽ എന്ന് പറയുന്ന മലക്കു പറഞ്ഞു, നബിയെ, എനിക്കറിയില്ല നബിയെ ഇതിനെക്കാളും മയമായി പിടിക്കാൻ.
അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു, നബിയെ, എനിക്കറിയില്ല മയമായി പിടിക്കാൻ പിടിക്കാൻ.
വാപ്പാ നബിതങ്ങൾ എഴുന്നേറ്റു, തിരിഞ്ഞും മറിഞ്ഞും കിടന്നു.
വാപ്പാ നബിതങ്ങൾ എഴുന്നേറ്റ് മറിഞ്ഞും കിടന്നു കിടന്നു.
അവസാനം മരണത്തിൻ്റെ വേദന താങ്ങാൻ പറ്റാതെ അടുത്തിരുന്ന പാത്രത്തിനകത്ത് നിന്ന് വെള്ളം കോരിയിട്ട് നബിതങ്ങൾ മുഖത്തൊഴിച്ചു.
അവസാനം മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാതെ അടുത്തിരുന്ന പാത്രത്തിനകത്ത് നിന്ന് വെള്ളം നബിതങ്ങൾ മുഖത്തൊഴിച്ചു.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ നബിതങ്ങളുടെ മരണം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെയും നിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ നബിതങ്ങളുടെ മരണം എങ്ങനായിരുന്നു? എന്റെയും നിന്റെ അവസ്ഥ ആലോചിച്ച് കോഴിക്കടയിൽ ചെല്ലും, കോഴി അറുത്തിട്ട് ആ പെട്ടിക്കകത്തിടുമ്പോ അതിങ്ങനെ കൈയിട്ടടിക്കും, കാലിട്ടടിക്കും, ചാടും, തലയിട്ട് അടിച്ചടിച്ചത് മരിക്കും.
കോഴിക്കടയിൽ ചെല്ലും, കോഴി അറുത്തിട്ട് ആ പെട്ടിക്കകത്തിടുമ്പോൾ അതിങ്ങനെ കൈയിട്ടടിക്കും, കാലിട്ടടിക്കും, തുള്ളിച്ചാടും, തലയിട്ടടിച്ചടിച്ചടിച്ചത് മരിക്കും. നമ്മളിങ്ങനെ നോക്കി നിൽക്കും.
നമ്മളിങ്ങനെ നോക്കി നിൽക്കും.
വലിയ പെരുന്നാളിന് പോത്തിനെ ഇങ്ങനെ മറുത്തങ്ങിട്ടിടുമ്പോൾ അത് കയ്യും കാലുമൊക്കെ അടിച്ചടിച്ചടിച്ച് മരിക്കണം ഇങ്ങനെ കണ്ടു നിൽക്കും.
പെരുന്നാളിന് പോത്തിനെ ഇങ്ങനെ മറന്നിട്ടിടുമ്പോ അത് കാലും അടിച്ചടിച്ചടിച്ച് മരിക്കണം ഇങ്ങനെ കണ്ടു നിൽക്കും.
എന്നാ ചിന്തിക്കാറുണ്ടോ, ഈ തലയിട്ടടിക്കുന്നത്, ഈ കാലിട്ടടിക്കുന്നത് മരണത്തിൻ്റെ വേദന താങ്ങാൻ പറ്റാഞ്ഞിട്ടല്ലേ?
എന്നാ ചിന്തിക്കാറുണ്ടോ, ഈ തലയിട്ടടിക്കുന്നത്, ഈ കാലിട്ടടിക്കുന്നത് മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാഞ്ഞിട്ടല്ലേ?
എടോ, ആ പോത്തിന് കിട്ടിയ ഭാഗ്യമെങ്കിലും അള്ള നമുക്ക് തരുമോ?
എടോ, ആ പോത്തിന് കിട്ടിയ ഭാഗ്യം നമുക്ക് തരുമോ?
ആ ഇറച്ചിക്കടയിലെ കോഴിക്ക് കിട്ടിയ ഭാഗ്യമെങ്കിലും അള്ള നമുക്ക് തരുമോ?
ഇറച്ചിക്കടയിലെ കോഴിക്ക് കിട്ടിയ ഭാഗ്യം നമുക്ക് തരുമോ?
അതിന് കാലിട്ടടിക്കാം, കൈയിട്ടടിക്കാം, ചിറകിട്ടടിക്കാം, തലയിട്ടടിക്കാം, തുള്ളിച്ചാടാം.
കാലിട്ടടിക്കാം, കൈയിട്ടടിക്കാം, ചിറകിട്ടടിക്കാം, തലയിട്ടടിക്കാം, തുള്ളിച്ചാടാം.
നിനക്കോ?
നിനക്കോ നീ അനങ്ങാൻ പറ്റില്ലടോ.
നീ മരിക്കുമ്പോൾ അനങ്ങാൻ പറ്റൂലടോ. ഞാനും നിങ്ങളും മരിക്കുന്ന സമയത്ത് എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കും.
നിങ്ങൾ മരിക്കുന്ന സമയത്ത് എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കും.
അള്ളാഹു നമ്മുടെ മരണവേദന കുറച്ചു തരുമാറാകട്ടെ. ആ സമയത്താടോ നമ്മൾ ഷഹാദത്ത് കലിമ പറയണ്ടേ?
ആ സമയത്താണോ നമ്മൾ പറയണ്ടേ?
ആ സമയത്താ നമ്മൾ സ്വർഗം കാണണ്ടേ?
ആ സമയത്താണ് സ്വർഗം കാണണ്ടേ?
എന്ത് നന്മയാ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്?
എന്ത് നന്മയാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്?
വാപ്പ ഇങ്ങനെ ഒരുപാടൊന്നും കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല വാപ്പ.
വാപ്പ ഇങ്ങനെ ഒരുപാടൊന്നും കൂട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല വാപ്പ.
എന്ത് കൊണ്ടുപോയി നിന്റെ വാപ്പ?
എന്ത് കൊണ്ടുപോയി നിന്റെ വാപ്പ?
നമ്മൾ എത്ര സമ്പാദിച്ചു വെച്ചിട്ട് നമുക്കൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ.
സമ്പാദിച്ചു വെച്ചിട്ട് ഒന്നും കൊണ്ടുപോകത്തില്ലല്ലോ.
എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാ.
എന്റെ പ്രിയപ്പെട്ട നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാ.
വാപ്പ, നീ മരിച്ചാ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മക്കൾക്കറിയോ?
വാപ്പ, നീ മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മക്കൾക്കറിയോ?
ഓരോ ഉമ്മയും ചിന്തിക്ക്, നീ മരിച്ച ഇന്ന് രാത്രി നീ മരിച്ച നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മോക്കറിയോ?
ഓരോ ഉമ്മയും ചിന്തിക്കും, നീ മരിച്ച ഇന്ന് രാത്രി നീ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മോക്കറിയോ?
ഇല്ല ഉമ്മ, ഓള് കരഞ്ഞോണ്ടിരിക്കും.
ഓള് കരഞ്ഞോണ്ട് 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 നിന്റെ മകൻ പള്ളിയിലെ ഖത്തീബിന്റെ കൈ ഞാൻ നിസ്കരിക്കാം നാലേ നാല് തക്ബീറല്ലേ ഉള്ളൂ, ധൈര്യമുണ്ടോ?
അപ്പ നിന്റെ മകൻ പള്ളിയിലെ ഖത്തീബിന്റെ കൈ പിടിച്ചിട്ട് ഞാൻ നിസ്കരിക്കാം ഉസ്താദെ, നാലേ നാല് തക്ബീറല്ലേ ഉള്ളൂ, ധൈര്യമുണ്ടോ? ഇല്ല.
ഇല്ല.
പള്ളിപ്പറമ്പിലെ ഉപ്പാൻ്റെ ഖബറിൻ്റെ ചാരത്ത് വന്ന് കാണാതെ തെറ്റാതെ ഒരു യാസീൻ ഓതാൻ അറിയോ നമ്മുടെ മക്കൾക്ക്?
പള്ളിപ്പറമ്പിലെ ഉപ്പാന്റെ ചാരത്ത് കാണാതെ തെറ്റാതെ അറിയോ നമ്മുടെ മക്കൾ?
സമയമുണ്ടോ ഇന്ന്?
സമയമുണ്ടോ?
ഇല്ല വാപ്പാ.
ഇല്ല വാപ്പ.
എന്ത് കണ്ടോണ്ടാ ഞാൻ നിങ്ങളിങ്ങനെ ജീവിക്കണേ?
എന്ത് കണ്ടോണ്ടാ ഞാൻ നിങ്ങളിങ്ങനെ ജീവിക്കണേ?
എന്ത് ധൈര്യത്തിലാണോ നമ്മളിങ്ങനെ നടക്കുക?
എന്ത് ധൈര്യത്തിലാണോ നമ്മളിങ്ങനെ നടക്കുക?
എടോ, നമ്മുടെ ധൈര്യം എന്തെന്നറിയോ ഉസ്താദെ?
നമ്മുടെ ധൈര്യം എന്തെന്നറിയോ? ഉസ്താദ് ക്യാൻസറോ ട്യൂമറോ മാരക രോഗമോ വാപ്പ വേണ്ടുപ്പാ, ഒന്നും വേണ്ട.
ക്യാൻസറോ ട്യൂമറോ മാരക രോഗമൊന്നും ഇല്ലല്ലോ എന്ന്. വാപ്പ ഇതൊന്നും വേണ്ടുപ്പാ, മരിക്കണമെങ്കിൽ ഇതൊന്നും വേണ്ട. ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എൻ്റെ ജ്യേഷ്ഠൻ മരിച്ച ദിവസമാണ്.
ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത ജ്യേഷ്ഠൻ മരിച്ച ദിവസം നമുക്കൊക്കെ അറിയാം.
ഉസ്താദ്മാർക്കൊക്കെ അറിയാം, എൻ്റെ സഹോദരൻ മരിച്ച ദിവസമായിരുന്നു ഇന്നലെ.
സഹോദരൻ മരിച്ച ദിവസമായിരുന്നു ഇന്നലെ.
അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഓ മരിക്കണ ദിവസത്തൊരു തലവേദന പോലും ഇല്ലായിരുന്നു അപ്പാ.
ഓ മരിക്കണ ദിവസം തലവേദന പോലില്ലായിരുന്നു.
ക്യാൻസറോ ട്യൂമറോ കിഡ്നി രോഗമോ ലിവർ രോഗമോ ഒരു മാരക രോഗമില്ല, ഓനൊരു തലവേദന പോലില്ല.
ട്യൂമറോ രോഗമോ ലിവർ രോഗമോ മാരക രോഗമോ തലവേദന പോലില്ല.
നിങ്ങൾക്കറിയാം, ഫഖറുദ്ദീൻ മൗലവി ഉസ്താനൊക്കെ അറിയാം, എൻ്റെ ജ്യേഷ്ഠന ഇവിടെ ഈ കുമ്മളിലെങ്ങാട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
നമുക്കറിയാം, നമുക്കറിയാം, ഇവിടെ ഈ ജോലി ചെയ്തിട്ടുണ്ട്.
ഒരു രോഗമില്ലാത്ത ചങ്ങാതി നിന്ന നിപ്പിന് വീണില്ലേ?
രോഗമില്ല, നിന്ന വീണില്ലേ, ഇത്രയേ ഉള്ളൂ വാപ്പ.
ഇത്രയേ ഉള്ളൂ വാപ്പാ. ഇപ്പൊ നമ്മൾ വാർത്ത കേൾക്കണവരല്ലേ, മരിച്ചു, എന്തു പറ്റി, അറ്റാക്ക്, തീർന്നു.
ഇപ്പൊ നമ്മൾ വാർത്ത കേൾക്കുന്നവരല്ലേ, മരിച്ചു, എന്ത് പറ്റി, അറ്റാക്ക്.
അള്ളാഹു നമ്മളെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓതിക്കൊടുത്ത ആയത്താണ് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. രണ്ട് സ്വർഗമുണ്ടടാ മോനെ, അല്ലാഹു അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗമാണ് തരുന്നത് എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് ഓതിക്കൊടുത്തു എന്ന ചരിത്രം പറയുമ്പോ അള്ളാനെ പേടിച്ച് ജീവിക്കണേ ബാപ്പാ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണേ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം ചെറുപ്പക്കാരാ, പെങ്ങളെ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുമ്പോഴാണ് പടച്ച റബ്ബേ അള്ളാഹു നമുക്ക് നല്ല മരണം തരുന്നത്. അള്ളാനെ പേടിച്ച് ജീവിക്കണം ചെറുപ്പക്കാരാ. മഹാനായ Umar ibn Abdul Aziz, Umar ibn Abdul Aziz തങ്ങളുടെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? കരയാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം വായിച്ച കരയും പെങ്ങള്. മനോഹരമായ ചരിത്രമാണ്. ആരാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നറിയുവോ? നിനക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലത്ത്, ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലത്ത് രാത്രിയായാൽ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുകയാണ് തന്റെ ജനതയെക്കുറിച്ച് പഠിക്കാൻ. അങ്ങനെ ഉമർ തങ്ങൾ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോ ഒരു വീടിനകത്ത് വല്ലാത്ത വഴക്ക് നടക്കുകയാ, ഒരു വീടിനകത്ത് വല്ലാത്ത വഴക്ക് നടക്കുകയാ. ഉമ്മയും മകളും കൂടെ തർക്കിക്കുകയാണ്, ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുകയാണ്. പടച്ചവനെ ഉമർ തങ്ങൾ ശ്രദ്ധിക്കുകയാണ്, എന്തിനാണ് ഈ വായി ഉമ്മയും മകളും അവിടെ നിന്ന് തർക്കിക്കുന്നത്? ഉമ്മ പറഞ്ഞു, മോളെ പാലില് വെള്ളം കലർത്തു മോളെ, പാലില് വെള്ളം കലർത്തു മോളെ. അതാ മകള് പറഞ്ഞു, ഇല്ല ഉമ്മ, ഇത് ചതിയാണ് ഉമ്മ, ഞാൻ പാലിൽ വെള്ളം കലർത്തൂല. ഉമ്മ നിർബന്ധിക്കുന്നു, പിന്നെയും നിന്നോട് പറഞ്ഞത് പാലിൽ വെള്ളം കലർത്താനാ. ആ പൊന്നുമോള് പറഞ്ഞു, ഉമ്മ, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഉമറങ്ങാണമറിഞ്ഞ നമുക്ക് വലിയ ശിക്ഷ തരും ഉമ്മ. പൊന്നാര മകള് ഉമ്മയോട് പറയുമ്പോ ഉമ്മ പറഞ്ഞു, മോളെ, ഖത്താബിന്റെ മകൻ ഉമർ കിടന്ന് ഉറങ്ങുകയാണ്. നമ്മുടെ വീടിനകത്ത് നടക്കുന്ന കാര്യം ഉമർ എങ്ങനെ അറിയാനാണ്? ഉമർ കാണുന്നില്ലല്ലോ, ഉമർ അറിയുന്നില്ലല്ലോ. ആ സമയത്ത് ആ പൊന്നുമകളെ ഉമ്മാനോട് പറയുകയാ, ഉമ്മാ, ഉമർ ഉറങ്ങിയാൽ അള്ളാഹു കാണുന്നുണ്ട് ഉമ്മാ. ഉമർ കാണുന്നില്ലെങ്കിലും ഈ ലോകത്തിന്റെ അധിപനായ അല്ല കാണുന്നുണ്ട് ഉമ്മ. ഞാൻ പാലിൽ വെള്ളം കലർത്തൂല. പടച്ചവനെ ഉമർ തങ്ങൾ ഈ രംഗമിങ്ങനെ കേൾക്കുകയാണ്. പടച്ചറബേ, പിറ്റേ ദിവസം ഉമർ തങ്ങൾ ആ വീട്ടിലൊരടയാളം വെച്ചിട്ട് പോയി. സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ ഉമർ തങ്ങൾ ഒരാളെ പറഞ്ഞു വിട്ടു ആ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കാൻ. ഉമ്മ മകളോട് പറഞ്ഞു, പാലിൽ വെള്ളം കലർത്താൻ. ഞാൻ ചതി ചെയ്യില്ല ഉമ്മ, വഞ്ചനയും കള്ളത്തരമൊന്നും ഞാൻ ചെയ്യില്ല. നിന്നോട് പറഞ്ഞത് പാലിൽ വെള്ളം കലർത്താനാ ഉമ്മ. ഉമർ അറിഞ്ഞാ നമ്മളെ പിടിക്കും, നമുക്ക് വലിയ ശിക്ഷ തരും. ഉമർ എങ്ങനെ അറിയാനാ, ഉറങ്ങല്ലേ, നീ നിന്നോട് പറഞ്ഞ കാര്യം ചെയ്. ആ മകള് പറഞ്ഞു, ഉമ്മ, ഉമർ അറിഞ്ഞില്ലെങ്കിലും അള്ള കാണുന്നുണ്ട് ഉമ്മ. ഉമർ തങ്ങള് ഒരാളെ പറഞ്ഞു വിട്ടു ആ വീട്ടിൽ ചെന്ന് ആ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കാൻ. ആ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ആ പെൺകുട്ടി ഒരു യതീമ. അവർ പാലിൽ വെള്ളം കലർത്തുന്നവരല്ല, ആ കുടുംബം, ആ പെൺകുട്ടി യതീമാണ്.
ആ കുടുംബം, ആ പെൺകുട്ടി യതീമാണ്.
ആ കുടുംബം കഴിയുന്നത് ഒരൊട്ടകമുണ്ട്.
ആ കുടുംബം കഴിയുന്നത് ഒരൊട്ടകമുണ്ട്.
ആ ഒട്ടകത്തിൻ്റെ പാല് കറന്നു കിട്ടുന്ന പാല് കൊണ്ട് ആ കുടുംബം ജീവിച്ചിരുന്നത്.
ആ ഒട്ടകത്തിന്റെ പാല് കറന്നു കിട്ടുന്ന പാല് കൊണ്ട് ആ കുടുംബം ജീവിച്ചിരുന്നത്.
എന്നാൽ പാലില്ലാത്തത് കാരണം ആ കുടുംബം പട്ടിണിയിലായിരുന്നു.
എന്നാൽ പാലില്ലാത്തത് കാരണം ആ കുടുംബം പട്ടിണിയിലായിരുന്നു.
ദിവസങ്ങളായി പട്ടിണിയാ, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
ദിവസങ്ങളായി പട്ടിണിയാ, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പോഴാണ് ഒരല്പം പാല് കിട്ടിയത്.
അപ്പോഴാണ് ഒരല്പം പാല് കിട്ടിയത്.
അപ്പോഴാ ഉമ്മ പറയണത്, നീ ഇത്തിരി വെള്ളം കലർത്തിയിട്ട് കൊടുക്ക്, എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ.
അപ്പോഴാ ഉമ്മ പറയുന്നത്, ഇത്തിരി വെള്ളം കലർത്തിയിട്ട് കൊടുക്ക്, എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ.
അപ്പോഴും ആ മകള് പറഞ്ഞത് ചെയ്യൂല എന്നാ.
അപ്പോഴും ആ മകള് പറഞ്ഞത് ചെയ്യൂല എന്നാ.
ഉമർ തങ്ങള് ഉമർ തങ്ങൾ ഇത് കേൾക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു.
ഉമർ തങ്ങൾ ഉമർ തങ്ങൾ ഇത് കേൾക്കുമ്പോ കണ്ണ് നിറഞ്ഞു.
നേരെ വീട്ടിൽ ചെന്നു.
നേരെ വീട്ടിൽ ചെന്നു.
ഉമർ തങ്ങൾ വീട്ടിൽ ചെന്നിട്ട് തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു നല്ല പെൺകുട്ടിയെ കണ്ടു, പണമില്ല, വലിയ ഒന്നുമില്ല, ഒരു പാവപ്പെട്ട യതീമായൊരു പെൺകുട്ടി, അവരുടെ ഹൃദയത്തിനകത്ത് അള്ളയുണ്ട്.
ഉമർ തങ്ങൾ വീട്ടിൽ ചെന്നിട്ട് തന്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു നല്ല പെൺകുട്ടിയെ കണ്ടു, പണമില്ല, വലിയൊന്നുമില്ല, ഒരു പാവപ്പെട്ട യതീമായ പെൺകുട്ടി, അവളുടെ ഹൃദയത്തിനകത്ത് അള്ളയുണ്ട്.
മോനെ, എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പ്രായമായത് കാരണം പറ്റൂല.
മോനെ, എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പ്രായമായത് കാരണം പറ്റൂല പറ്റൂല.
അതുകൊണ്ട് ഖലീഫയായ ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായ ഉമർ തൻ്റെ മകനോട് ചോദിക്കുകയാ, നിങ്ങളിൽ ആരെങ്കിലും കെട്ടുവോ പെൺകുട്ടിയെ?
ഖലീഫയായ ഇസ്ലാമിന്റെ ഭരണാധികാരിയായ ഉമർ തന്റെ മകനോട് ചോദിക്കുകയാ, നിങ്ങളിൽ ആരെങ്കിലും കെട്ടുവോ പെൺകുട്ടിയെ?
ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞു, ഞാൻ കെട്ടാം.
ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞു, ഞാൻ കെട്ടാം, ഞാൻ കെട്ടാം.
ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞു, ഞാൻ തയ്യാറാ, ഞാൻ വിവാഹം കഴിക്കാം.
ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞു, ഞാൻ തയ്യാറാ, ഞാൻ വിവാഹം കഴിക്കാം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച ആ പെൺകുട്ടിയെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലയുടെ മകൻ വിവാഹം കഴിച്ചു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ച ആ പെൺകുട്ടിയെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല വിവാഹം കഴിച്ചു.
അവരുടെ കുടുംബ പരമ്പരയിലാണ് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ജനിക്കുന്നത്.
അവരുടെ കുടുംബ പരമ്പരയിലാണ് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല ജനിക്കുന്നത്.
നിങ്ങൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം വായിച്ചു നോക്ക്.
നിങ്ങൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം വായിച്ചു നോക്ക്.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മരണമെടുത്തു.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല മരണമെടുത്തു.
തൻ്റെ മരണമെടുത്തു എന്ന് മനസ്സിലായപ്പോൾ മഹാനവറുകൾ റെഡിയായി ഇങ്ങനെ കിടക്കുകയാ.
തന്റെ മരണമെടുത്തു എന്ന് മനസ്സിലായപ്പോ മഹാനവറുകൾ റെഡിയായി കിടക്കുകയാ.
തൻ്റെ ഭാര്യയാനെ ഫാത്തിമാനെ അടുത്തു വിളിച്ചു.
തന്റെ ഭാര്യയായ ഫാത്തിമാനെ അടുത്തു വിളിച്ചു വിളിച്ചു തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമയെ അടുത്തു വിളിച്ചു.
തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമയെ അടുത്തു വിളിച്ചു. എന്നിട്ട് യാത്ര പറഞ്ഞു, വസിയ്യത്ത് ചെയ്തു, പൊരുത്തം ചോദിച്ചു.
എന്നിട്ട് യാത്ര പറഞ്ഞു, വസിയ്യത്ത് ചെയ്തു, പൊരുത്തം ചോദിച്ചു.
എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല ചോദിച്ചു, ഫാത്തിമ, നിനക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല ചോദിച്ചു, ഫാത്തിമ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഒന്നുമില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
എങ്കിലും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, നീ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടക്കി, നീ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടക്കി.
എങ്കിലും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, നീ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടക്കി, നീ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടക്കി.
ഫാത്തിമ ചോദിക്കുന്നു, ഈ അവസാന സമയം ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതല്ലേ, എന്തിനാ എന്നെ പുറത്താക്കുന്നേ?
ഫാത്തിമ ചോദിക്കുന്നു, ഈ അവസാന സമയം ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതല്ലേ, എന്തിനാ എന്നെ പുറത്താക്കുന്നേ?
ആ സമയത്താണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല പറഞ്ഞു, ഫാത്തിമ, മലക്ക് മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം എന്നെ കാണാൻ വരുന്നു, എൻ്റെ അതിഥികൾ വരുന്നു, നീ റൂമിൻ്റെ പുറത്തിറങ്ങ്.
ആ സമയത്താണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല പറഞ്ഞു, ഫാത്തിമ, മലക്ക് മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം എന്നെ കാണാൻ വരുന്നു, എന്റെ അതിഥികൾ വരുന്നു, നീ റൂമിന്റെ പുറത്തിറങ്ങ്, കാണാൻ അതിഥികൾ റൂമിന്റെ പുറത്തിറങ്ങ്.
എന്നെ കാണാൻ അതിഥികൾ വരുന്നു, നീ റൂമിൻ്റെ പുറത്തിറങ്ങ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു റൂമിന് പുറത്തിറങ്ങാൻ.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു റൂമിന് പുറത്തിറങ്ങാൻ.
ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ റൂമിന്റെ വാതിലടച്ചിട്ട് പുറത്തിറങ്ങി.
ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ റൂമിന്റെ വാതിലടച്ചിട്ട് പുറത്തിറങ്ങി.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റൂമിനകത്ത് നിന്ന് അനക്കമൊന്നുമില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റൂമിനകത്ത് അനക്കൊന്നുമില്ല.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്.
ആണ്
തൻ്റെ ഭർത്താവിനെ കാണാൻ ഏത് അതിഥികളാണ് കടന്നു വന്നിരിക്കുന്നത്? അവിടെ നിന്നിങ്ങനെ വീടിന്റെ വാതിലിന്റെ പഴുവിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് പറയുന്നത് എന്തെന്നറിയുമോ? അസ്സലാമു അലൈക യാ അസ്റായീൽ. അസ്റായിലിനോട് സലാം പറയുകയാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. അവിടെ അസ്റായിലിനോട് സലാം പറയുകയാണ്. ഭാര്യ ഒളിഞ്ഞു നോക്കുകയാണ്. പടച്ചവനെ, തന്റെ ഭർത്താവ് അസ്റായിലിനോട് സലാം പറയുന്നു. പടച്ചവനെ, അത്ഭുതമായി. പിന്നെയും നോക്കുകയാണ് തന്റെ ഭർത്താവ് എന്താണ് പറയുന്നതെന്ന്. ഫാത്തിമ കാണുന്ന കാഴ്ച എന്തെന്നറിയുവോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഓതുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ആ മരണത്തിന്റെ വേളയിൽ പാരായണം ചെയ്ത ആയത്തേതെന്നറിയുമോ? തിൽക ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഖുർആൻ ഓതുകയാണ്. മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമുള്ളത് എന്ന വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്യുകയാണ്. പടച്ചവനെ, ഫാത്തിമ നോക്കുമ്പോ മുഖത്തേക്ക് തുണിയെടുത്തിട്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടുന്ന് ശഹാദത്ത് കലിമ പറയുകയാ. പിന്നെ അനക്കമില്ലടോ, പിന്നെ അനക്കമില്ലടോ. അതാ ഫാത്തിമ വാതിൽ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ചിരിച്ചുകൊണ്ട് കിടക്കുകയാ. ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. വല്ലാത്ത സുഗന്ധമായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ മുഖത്ത്, വല്ലാത്ത പ്രകാശമായിരുന്നു. പടച്ച റബ്ബേ, നാട് മുഴുവനും അറിയുകയാണ്. അവസാനം മയ്യത്ത് കുളിപ്പിച്ചവര്, കഫം പൊതിഞ്ഞവര്, മയ്യത്ത് ചുമന്നവര്, മയ്യത്ത് നിസ്കരിച്ചവര്, ഖബറടക്കിയവര് എല്ലാവരും പറയുന്നു വല്ലാത്ത സുഗന്ധമാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസ ഖബറടക്കി, ജനാസ ഖബറടക്കി. എന്നിട്ട് ജനങ്ങൾ മുഴുവനും പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുകയാണ്, പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുകയാണ്. പടച്ച റബ്ബേ, എല്ലാവരും മയ്യത്ത് ഖബറടക്കിയിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോയില്ല. പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. എന്നിട്ടെല്ലാവരും പറയുന്നു, അസ്റായിലിനോട് സലാം പറഞ്ഞു, ഖുർആനിലെ ആയത്തോതി. പടച്ചവനെ, സകാദത്ത് കലിമ പറഞ്ഞിട്ടാണ് മരിച്ചത്. എല്ലാവരും പറയുകയാ, ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. അങ്ങനെ മയ്യത്ത് ഖബറടക്കിയ മുഴുവനും പള്ളിയുടെ മുമ്പിൽ നിന്ന് പറയുകയാണ്. അവസാനം എന്ത് ചെയ്തെന്നറിയോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ വീട്ടിലേക്ക് പോവുകയാ. മയ്യത്ത്.